Hello friends, welcome back to my channel Dogs 4U. Dogs for ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ള പപ്പീസിനെ പരിചയപ്പെടാം. അതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് puppies ഏതെങ്കിലും സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിലേക്ക് ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് നല്ല വീഡിയോയും ഫോട്ടോയും കൂടി അയക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിട്ടുള്ള പപ്പീസിനെ പരിചയപ്പെടാം. ഡോബർമാൻ്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ്. തിരുവനന്തപുരത്താണ് പ്ലേസ് വരുന്നത്. മെയിൽ പപ്പീസിന് 13,000 രൂപയും ഫീമെയിൽ പപ്പീസിന് 9000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡോബർമാൻ്റെ പപ്പീസിനെ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല puppies നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡോബർമാൻ്റെ ഇത് കൂടാതെ തന്നെ സർട്ടിഫൈഡ് പപ്പീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ സെയിലിനായിട്ട് വന്നിട്ടുള്ള പോമറേനിയൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പിക്ക് 3500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 3000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Puppies any time available ആയിരിക്കും. അപ്പോൾ ഏത് പപ്പീസാണെങ്കിലും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് പപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ്. വീഡിയോ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് കൊടുക്കാനുള്ളത്. മെയിൽ പപ്പി ആണ് സെയിലിനായിട്ടുള്ളത്, 11,000 രൂപ. ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസിന് 10,000, 11,000 ആ റേഞ്ചിലൊക്കെ ഫീമെയിൽ puppies അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ജർമ്മൻ ഷിപ്പേഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കുറച്ചുകൂടി ലോങ് ഹെയറും ഒക്കെ ആയിട്ടുള്ള puppies ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടുതലിന് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാബിൻ്റെ പപ്പീസാണ്. ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 6000 രൂപ തൊട്ട് ഫീമെയിൽ puppies ഇപ്പോൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൽ puppies ആണെങ്കിൽ 8000, 8500 ആ റേഞ്ചിൽ മെയിൽ പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്ന ഫീമെയിൽ പപ്പി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പപ്പിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ puppies അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. Puppies കൂടുതലായിട്ട് വരുന്നത് തിരുവനന്തപുരം സൈഡിൽ നിന്നാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ സൈഡിൽ നിന്ന് നമുക്ക് puppies അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 9000 രൂപയാണ് റേറ്റ് പറയുന്നത്. നോർമൽ ക്വാളിറ്റിയുള്ള ഒരു പപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റും നോർമലാണ്. 9000 രൂപ റേറ്റിലാണ് ഇപ്പോൾ puppies ഫീമെയിൽ പപ്പി കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. 11,000, 12,000 രൂപയ്ക്കൊക്കെയാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള puppies നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പഗ്ഗിൻ്റെ പപ്പീസാണ്. പഗ്ഗിന് ഇപ്പോൾ ചെറുതായിട്ട് റേറ്റ് കൂടുതലാണ്. 6500 രൂപയാണ് പപ്പി റേറ്റ് ചോദിക്കുന്നത്, മെയിൽ പപ്പി. നോർമലായിട്ട് നമുക്ക് കഴിഞ്ഞ മാസമൊക്കെ 5000, 5500 രൂപയ്ക്കൊക്കെ puppies അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ് ചോദിക്കുന്നത്, 6500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആയിരിക്കും. ട്രാൻസ്പോർട്ടേഷന് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. 700 രൂപ, 600 രൂപയാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ബെൽജിയം മെലിനോയ്സിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 4 മാസം പ്രായമായിട്ടുള്ള ഫീമെയിൽ പപ്പിയാണ്. വിത്ത് സർട്ടിഫൈഡ് ആണ് പപ്പി.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്, ഫുൾ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 26,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബെൽജിയം മെൽനോസിൻ്റെ തന്നെ മെയിൽ പപ്പി വെറും 35 ദിവസം പ്രായമുള്ള പപ്പി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വയ്ക്കുന്നത് 31,000 രൂപയാണ്. ഇത് സർട്ടിഫിക്കറ്റ് ആണ് പപ്പി വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുൾ ബ്ലാക്ക് ആണ്, ചെസ്റ്റിൽ മാത്രം കുറച്ച് വൈറ്റ് വന്നിട്ടുള്ള ഒരു കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് റോട്ട് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. 10,000 രൂപയാണ് റേറ്റ് വയ്ക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് സർട്ടിഫിക്കറ്റ് പപ്പീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 16,000-ന് മേലെയാണ് പപ്പി റേറ്റ് വരുന്നത് സർട്ടിഫിക്കറ്റ് ഒക്കെ ആകുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ മെയിൽ പപ്പീസ് ആണെങ്കിൽ 12,000 ആ റേറ്റിൽ വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് puppies അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റോട്ട് വീലറിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനകത്ത് ഗോൾഡൻ റെട്രീവറിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 9,500 രൂപയാണ് റേറ്റ് വയ്ക്കുന്നത്. തിരുവനന്തപുരത്താണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ഗോൾഡൻ റെട്രീവറിനെ എടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പീസ് ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. 10,000-ന് മേലെയാണ് മെയിൽ puppies റേറ്റ് വരുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫീമെയിലാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. shitzu നമുക്ക് ബൾക്കായിട്ട് നമ്മൾ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കുറവാണ്. 9,500 രൂപ, 9,000 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ ഷിറ്റ്സുവിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ലെഗിന് കംപ്ലൈൻ്റ് ഉള്ള ഒരു പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൽ പപ്പിയാണ്. അതിനാണെങ്കിൽ നമ്മൾ വെറും 7,000 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന puppies നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ഇതിന് 9,000 രൂപ ഫീമെയിൽ പപ്പിക്കും 9,500 രൂപ മെയിൽ പപ്പിക്കാണ് റേറ്റ്. തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.